Bigg Boss season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് പേരുകളായി മാറിക്കഴിഞ്ഞു ഗബ്രിയുടെയും ജാസ്മിൻ്റെയും. ഇപ്പോൾ ഇവരുടെ വാർത്തയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മറ്റൊരു പേരാണ് സിബിൻ്റേത്. അതെ, dj sibin തന്നെ. സിബിൻ ഇവർ രണ്ടുപേരെയും നശിപ്പിക്കാനും ഇവരുടെ കോംബോ ഇല്ലാതാക്കാനുമാണ് ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വച്ചതെന്ന് ആദ്യ ദിവസം മുതൽ തന്നെ പറയുകയാണ്. ഇപ്പോൾ ജാസ്മിന്റെ മുഖത്ത് നോക്കി ഇപ്പോൾ ജാസ്മിന്റെ എല്ലാ നാടകത്തെ പൊളിച്ചിരിക്കുകയാണ് dj sibin. ശരിക്കും പറഞ്ഞാൽ ഗബ്രിയെ നീ മണിയടിച്ചു നിന്നു, അത് നിന്റെ വായിൽ നിന്ന് തന്നെ വീണു ജാസ്മിൻ, നീ പെട്ടു. നിനക്കിവനോടുള്ളതൊരു യഥാർത്ഥ സ്നേഹമല്ല എന്നിപ്പോൾ മനസ്സിലാകുന്നു. എന്തായാലും നിന്റെ നാടകം ഇവിടെ പൊളിയുകയാണെന്ന് പറഞ്ഞ് ഡി ജെ ജാസ്മിനെ ഒന്നും സംസാരിക്കാതെ നിന്ന് ആ റൂമിൽ നിന്ന് പോവുകയായിരുന്നു. പവർ റൂമിലുള്ള ഗബ്രിയെ നീ ഇൻഫ്ലുവൻസ് ചെയ്തു, എൻ്റെ പേര് പറയണമെന്ന് ജാസ്മിൻ ഗബ്രിയോട് കൃത്യമായി പറഞ്ഞു. തലേ ദിവസം നടന്നതും ഞാൻ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഗബ്രിയെ നീ മണിയടിച്ചു നിൽക്കുന്നതാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് dj sibin പറയുന്നു. അത് തന്നെയാണ് നടന്നത്. ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ അത് സമ്മതിച്ചു തരണം. നീ എന്ത് വിശദീകരിച്ചാലും എൻ്റെ ഉത്തരം നീ ഗബ്രിയെ മണിയടിച്ചു എന്ന് തന്നെയാണ്. ഇങ്ങനെയാണ് സിബിൻ വ്യക്തമാക്കുന്നത്. ജാസ്മിൻ നൽകിയ വിശദീകരണവും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ചിന്തിച്ചു വെച്ചിരിക്കുന്ന പൊട്ടത്തരങ്ങളുമായി ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ അധികകാലം നിലനിൽപ്പുണ്ടാകില്ല എന്ന് പറയുന്ന ഫീലാണ്. പവർ റൂമിൽ നിന്നും gabri ഇറങ്ങരുതെന്നത് എൻ്റെ ആവശ്യമായിരുന്നില്ല. അവൻ ആരുടെയും മുൻപിൽ തോക്കാതിരിക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ അവൻ ഇറങ്ങുവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞുവെങ്കിൽ ഞാൻ കയറാമെന്ന്, അത്രമാത്രമാണെന്ന് ജാസ്മിനോട് പറഞ്ഞു. എനിക്കിവിടെ എത്ര കാലം നിലനിൽപ്പുണ്ടെന്ന് നമുക്ക് നോക്കാമെന്നും gabri ഇറങ്ങുകയാണെങ്കിൽ ഞാൻ കയറാമെന്ന് പറഞ്ഞത് നിന്റെ വായിൽ നിന്ന് തന്നെ വീണുവെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. ജാസ്മിനെ പ്രവോക്ക് ചെയ്യുന്നവരിൽ പ്രധാനിയാണ് സിബിൻ. വൈൽഡ് കാർഡ് എൻട്രികളിൽ വന്നവരിൽ കൃത്യമായി പോയിന്റിൽ കുത്തി കാര്യം പറയാനും സ്കോർ ചെയ്യാനും മറ്റുള്ളവരുടെ വായടപ്പിക്കാനും ഒക്കെ ഇത്രയും പ്രഗത്ഭനായ മറ്റൊരു മത്സരാർത്ഥി ഇല്ല എന്ന് തന്നെ പറയാം. ഇത്രയും ദിവസം ജാസ്മിൻ ആയിരുന്നു ആ സ്ഥാനം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ആരെയും ഒന്നും സംസാരിക്കാൻ സമ്മതിക്കാതെ ജാസ്മിൻ ആയിരുന്നു ആദ്യം വായടപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ ജാസ്മിൻ ഇപ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നതും. dj sibin ലോകമെമ്പാടും ഇരുന്നൂറ്റിലധികം വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്. കോറിയോഗ്രാഫറുമാണ് ഡി ജെ. തകതിമിതേ എന്ന പേരിലുണ്ടായിരുന്ന ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോയിൽ ശ്രദ്ധയാകർഷിച്ച സിബിൻ തിരുവനന്തപുരത്തുകാരനാണ്. മുൻപേ തന്നെ എല്ലാവരെയും മടക്കിയടിക്കാൻ ഇദ്ദേഹം മിടുക്കനാണെന്ന് പറയണം. ബിഗ് ബോസിനെ കുറിച്ചും ഇദ്ദേഹം മുൻപ് പറഞ്ഞ വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹൗസിൽ കയറി രണ്ടാം ദിവസം മുതൽ ഗബ്രിയും ജാസ്മിനും അടുത്ത സൗഹൃദത്തിലായിരുന്നു. ഒട്ടും പരിചയമില്ലാത്തവർ കണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ പിരിയാൻ കഴിയാത്ത ഗാഢമായ സൗഹൃദത്തിലേക്ക് എത്തുമോ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക് തന്നെ ഇപ്പോൾ ഉടലെടുക്കുന്നത്. അന്ന് മുതൽ തന്നെ പ്രേക്ഷകർക്ക് ഇവരുടെ സൗഹൃദത്തിൽ നല്ല സംശയമുണ്ട്. സംശയം അന്ന് മുതൽ bigg boss സീസണിൽ ആ പ്രേക്ഷകർക്ക് നന്നായി തന്നെയുണ്ട്. ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറഞ്ഞ് ഇരുവരും പറയുന്നതെങ്കിലും കാണിക്കുന്നതൊന്നും തന്നെ അത്ര ശരിയല്ല. മറ്റുള്ളവർക്ക് ലവ് ട്രാക്കായി തോന്നുന്നുവെന്നും പറയുന്നുണ്ട്. തുടക്കത്തിലെ രണ്ട് ദിവസം ജാസ്മിന്റെ മേൽ പ്രേക്ഷകർക്കുണ്ടായിരുന്ന എല്ലാ സ്നേഹവും ഗബ്രിയുമായുള്ള കോംബോ ആരംഭിച്ചതോടെ ഇല്ലാതായി. മാത്രമല്ല, ജാസ്മിൻ ഇപ്പോൾ ഫാൻസിനേക്കാൾ കൂടുതൽ ഹേറ്റേഴ്സ് ആണ് ഉള്ളതെന്ന് പറയാം. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ചങ്ങാത്തം ഗെയിമിനെ നന്നായി പിറകിലോട്ട് വലിക്കുന്നുണ്ട്. ഇരുവരും ഒത്തുചേർന്നാണ് കളിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇവരെ ഇപ്പൊ സഹായിക്കുമെങ്കിലും പോകെ പോകെ ഇത് വലിയ കുരിശായി മാറും. അതിവർക്ക് മനസ്സിലാകുന്നുമില്ല എന്നതും മറ്റൊരു സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.